അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ കൈവേദനയാണ്. അപ്പം ഈ സേവനാഴി മാറിയെടുക്കാൻ പോയപ്പോഴാണ് കടക്കാരിത് കാണിച്ചു തന്നത്. അതാണ്ട സേവനാഴി മാറുമ്പോൾ കൈവേദനയുള്ളവർക്കൊക്കെ എളുപ്പം ഒരു ആശ്വാസമാണ്. എന്നെപ്പോലെ എനിക്ക് കൈവേദനയാണ്. അപ്പോൾ എളുപ്പമൊന്നും പീച്ചെടുക്കാൻ പറ്റത്തില്ല. ചെറിയ പിന്നെ ഇത് കണ്ണിയുള്ള ഇടിയപ്പമാണെങ്കിൽ ഭയങ്കര പാടാണ്, കട്ടിയാണ്. മാവ് പരുവം തെറ്റിക്കഴിഞ്ഞാൽ അതിനെക്കാട്ടിയും പാടാണ്. കണ്ടോ, ഇത് കണ്ടോ. അപ്പം അവർ തന്ന ഹോള് വലിയ ഹോള്, എനിക്കതിഷ്ടമല്ല, ഞങ്ങൾക്കാർക്കും ഇഷ്ടമല്ല വലിയ ഹോളുണ്ട്. ഇപ്പം ഇത് നൂഡിൽസൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഹോളുള്ളതാണ്. അപ്പോൾ ഇത് ശരി ഉണ്ടാക്കി വെച്ചപ്പോൾ ശരിയായില്ല. ഞങ്ങൾ പറഞ്ഞ് ഇത് വലിയ ശരിയാക്ക ഇത് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഇതാണ്. അങ്ങനെ അവർ കടക്കാർ തന്നെ ഞങ്ങൾക്കിത് എടുത്ത് തന്നിട്ട് ഇത് പിന്നെ രാവിച്ച് ഞങ്ങൾ ഇതിൻ്റെ അളവിന് രാവിച്ചെടുത്ത് പിന്നെ വർക്ക്ഷോപ്പിൽ കൊടുത്തു. അപ്പോൾ ഇത് അന്നേരം വീട്ടിൽ കൊണ്ടുവന്നെല്ലാം റെഡിയാക്കി എടുത്തപ്പോൾ അപ്പോൾ നിങ്ങളെയും കൂടെ ഈ കൈവേദനയുള്ളവർക്കൊരാശ്വാസമാണ്. ഇതാ ലോക്കിടുന്ന നമ്മുടെ ബൾബ് ലോക്കിടുന്ന കണക്ക് ബൾബ് ഇടത്തില്ലേ, അതേമാതിരി അങ്ങ് ലോക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് അങ്ങ് പീച്ചെടുത്താൽ മതി. ഇപ്പം സ്വിച്ച് താണ്ട ഇതാണ്. സ്വിച്ച് ഇടുമ്പം ഞാൻ മൂന്നാല് പ്രാവശ്യം ഇപ്പോൾ എളുപ്പമാണ് എനിക്ക് ഇടിയപ്പം. മറ്റേത് ഇടിയപ്പം ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര താമസമല്ല, കൈവേദനയാണ്. അതുകൊണ്ട് പീച്ചെടുക്കാൻ ഭയങ്കര ഇതാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ പിന്നെ ഇത് അകത്തോട്ട് കയറുന്നതാണ്. ഇത് സൗണ്ട് കേൾക്കും ക്രറെന്നും പറഞ്ഞ് വെളിയിലോട്ടും വരും. ആ ഒരു സ്വിച്ച് ഇടുമ്പോഴാണ് ഇതെല്ലാം, ഈ ഒരു സ്വിച്ച് തന്നെ ഇതെല്ലാം ഉപയോഗിക്കുന്നത്. മാവ് നമ്മൾ പീച്ചതിന് ശേഷം നമുക്ക് അകത്തോട്ടങ്ങ് കയറ്റാം. കയറ്റിയതിന് ശേഷം നമുക്കെടുത്ത് എളുപ്പമാണ്, നമുക്ക് കാണിച്ചു തരാം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇതേമാതിരി വെള്ളം വെക്കുന്ന സമയത്ത് തേങ്ങയൊക്കെ തിരുകുമല്ലോ, ആ സമയം കൊണ്ട് നമ്മളിത് ചാർജ് ചെയ്യാനിടണം. ചാർജാണ്, കറണ്ടിലാണിത്. ആ ചാർജിൻ്റെ ഇതാണിത്. ഇത് എൻ്റെ മൊബൈലിൻ്റെ ചാർജാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം മറ്റേതിന് നീളം കുറവ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മൊബൈൽ, അവർ പറഞ്ഞ് മൊബൈലിൻ്റെ ചാർജ് മതിയെന്ന് പറഞ്ഞ് ചാർജ് കൊണ്ടുവന്നപ്പോൾ ശരിയായിരുന്നു, കറക്റ്റായി. അങ്ങനെ ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. വെള്ളം അടുപ്പേ വെക്കാനും തേങ്ങ തിരുകാനും ഒക്കെ ഞാൻ പോവുകയാണ്. ഇത് അപ്പോഴത്തേക്ക് ഇത് ചാർജാകും. 5 മിനിറ്റ് മതി, അതങ്ങ് ചാർജ് ആയിക്കോളും. അപ്പോൾ അതവിടെ ചാർജ് ആവട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് വെള്ളമൊക്കെ അടുപ്പേ വെച്ച് മാവൊക്കെ റെഡിയാക്കി തേങ്ങായി തിരികെയൊക്കെ എടുത്ത് പാത്രമൊക്കെ കഴുകിയെടുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പം ഞാൻ വെള്ളം പിന്നെ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഞാൻ പൊടിയെടുക്കുവാണ്. പൊടി ഞാൻ ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നത്. 2 ഗ്ലാസ് പൊടിയെന്ന് വെച്ചാൽ ഇത് പിന്നെ കഴുകി കൊടുത്തയച്ച് വറുത്ത് ഇടിപ്പിച്ച് വറുത്തെടുത്ത പൊടിയാണ്. പിന്നെ കവർ പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ശകലം ഒരു മയം കിട്ടാനും ഒരു മണം കിട്ടാനും ഒക്കെയാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം സ്പൂണിട്ട്. പിന്നെ കവറിലെ പൊടിയാണെങ്കിൽ അനുസരിച്ചേ വെള്ളം ചേർക്കാവൂ. ഒരു ഗ്ലാസ് പൊടിക്ക് 1 ഗ്ലാസ് വെള്ളമാണെന്ന് തോന്നുന്നു. ഞാൻ 1.5 ഗ്ലാസ് വെള്ളമാണ് 1 ഗ്ലാസ് പൊടിക്ക് ചേർക്കുന്നത്. ഇതേമാതിരി കപ്പ് ഞാൻ തിളച്ച വെള്ളം എടുക്കാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കൈ പൊള്ളും. ഈ 2 കപ്പും ഗ്ലാസിൻ്റെയും കപ്പിൻ്റെയും ഒക്കെ അളവ് ഒന്ന് തന്നെ.
വെള്ളം തിളച്ച് വരുന്നു. ഇനിയിപ്പം വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത് ഇടിയപ്പത്തിന്. ഉറട്ടിക്കും അതേ അരിപ്പത്തിരിക്കും അതേമാതിരി തന്നെ ഒരു ഗ്ലാസ് പൊടിക്ക് 1.25 ഗ്ലാസ് വെള്ളം മതി ഉറട്ടിക്ക്. ഇടിയപ്പത്തിന് ശകലവും കൂടി ഒന്ന് ഇതാവണം. അതുകൊണ്ട് ഞാനതിന് വേറൊരു കപ്പെടുത്തിട്ട് അളന്നെടുക്കുവാണ് വെള്ളം. ഇത് അളന്നില്ലേലും ആവശ്യാനുസരണം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒരു തടി പിന്നെ തവിയുടെ ചെവിട് വെച്ച് ഒന്ന് നമുക്കൊന്ന് ഇതേമാതിരി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതേമാതിരി ഇളക്കി ആവശ്യാനുസരണം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം വാരി കൊടുക്കരുത്. ഇനിയിപ്പം വെള്ളത്തിൻ്റെ ആവശ്യം അര ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം, ഇത് അറിയാൻ വയ്യാത്തവർക്കാണ്, ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അറിയാം ഇടിയപ്പത്തിൻ്റെ പരുവം. പിന്നെ പൊടി അനുസരിച്ചാണ് വെള്ളം ചേർക്കേണ്ടത്. പൊടി വറുത്ത പൊടിക്ക് വെള്ളം കൂടുതൽ ചേരും. അല്ലാതുള്ള പൊടി നമ്മൾ കടയിൽ കവറ് പൊടിക്ക് വെള്ളം കുറച്ച് മതി. ചില അരിയെന്ന് പറഞ്ഞാൽ ഒട്ടപ്പച്ചരിയൊക്കെ കാണും, അതിനൊക്കെ വെള്ളം കുറവ് മതി. ഇതിപ്പോൾ നല്ല വെള്ളം പിടിക്കുന്ന അരി വറുത്ത പൊടിയായതുകൊണ്ട് കണ്ട അങ്ങനെ നല്ല പരുവമായി. അങ്ങനെ 3 ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട് 2 ഗ്ലാസ് പൊടിക്ക്. കണ്ട ഇനിയിപ്പം നല്ലതുപോലെ അങ്ങ് ചൂടോടെ തന്നെ ഇതേമാതിരി പിടിച്ച് പിടിച്ച് നമ്മുടെ മിഷീനകത്തോട്ട് വെച്ച് ചൂടോടെ തന്നെ നമുക്ക് വെച്ച് നല്ല മയം കിട്ടും. ഇതാ എനിക്ക് കൈവേദന ആയതുകൊണ്ട് ഞാനല്ല മരുമോളാണ് ഇത് പീച്ചുന്നത്. ഞാൻ പറഞ്ഞു അവരല്ലേ ഇനി ചെയ്യേണ്ടത്, ഇതൊക്കെ ചെയ്ത് പഠിക്കേണ്ടത്. ഞങ്ങൾ രണ്ടും കൂടെ പോയി. അവൾ അവിടെ ആഗ്രഹമായിരുന്നു ഇതേമാതിരി. അവൾക്കും എല്ലാവർക്കും ഒരേമാതിരി ഇരിക്കത്തില്ലല്ലോ.
നേരെ ഇതില്ല ഉണ്ട മാതിരി ഇരിക്കില്ലേ?
എപ്പോഴും എല്ലാവർക്കും കൈവേദന കാലുവേദന ഓരോ അസുഖങ്ങളല്ലേ എല്ലാ മനുഷ്യർക്കും. അപ്പോൾ അവൾ തന്നെ ഇത് സെലക്ട് ചെയ്തെടുത്തത്, ഇത് മതിയെന്നും പറഞ്ഞ്. അവളില്ലാത്ത സമയത്ത് എനിക്കും പീച്ചാവല്ലോ. അപ്പോൾ അവരുടെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് അപ്പോൾ ഒരു തട്ട് പെട്ടെന്ന് ഈസിയായിട്ട് എടുത്ത് വേണ്ട. ഇനി അടുത്തതും പീച്ചെടുക്കുക. ഒന്ന് സ്വിച്ച് ഇട്ടാൽ മാത്രം മതി, തുറന്നൊരു സൗണ്ട് കേൾക്ക്. ഇനി ഇത് പിന്നെ ഒന്നും കൂടെ ഇതെടുക്കുമ്പോൾ അതങ്ങ് അകത്തോട്ടങ്ങ് വലിയും. ഇതിൻ്റെ താഴോട്ട് വന്ന സാധനം ഇടിയപ്പം പീച്ച് താഴോട്ട് വന്നത് അത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ അത് പാത്രം അങ്ങോട്ട് വെച്ച് അടുപ്പ് ഗ്യാസിലോട്ട് വെച്ച് പുഴുങ്ങാൻ. പിന്നെ എല്ലാവർക്കും എളുപ്പമാണ്. പിന്നെ സാമ്പത്തികവും കൂടെ നോക്കണം. ഇതിന് ഇച്ചിരി പൈസ കൂടുതലാണ്. അതാണ്ട അതിൻ്റെ ഇത് കണ്ട അകത്തോട്ട് കയറി. ഇനി ദാണ്ട് മാവ് കുറച്ച് കൂടെ ഉണ്ട്, കുറച്ചും കൂടെ ഉണ്ട് ഇതിനകത്ത്. ഇനി ഒന്നും കൂടെ പീച്ചാനുള്ള 2 ഇതിനും കൂടെ പീച്ചാനുള്ളതുണ്ട്.
മാവ് ഞാൻ കുറച്ചും കൂടെ അങ്ങോട്ട് വെച്ചിട്ട് കണ്ടോ, ഇത് ഇതേമാതിരി പ്രസ് ചെയ്ത് ഇത് അകത്തോട്ട് കയറണം, മൊത്തം അകത്തോട്ട് കയറുക. പ്രസ് ചെയ്യുമ്പോൾ ഇത് അകത്തോട്ട് കയറും. കുറെന്നും പറഞ്ഞ സൗണ്ട് കേൾക്കും. അവിടെ ലോക്കായി നിൽക്കും. നിൽക്കുന്നതിന് ശേഷം മാവെടുത്തതാ ഇതേമാതിരി നമ്മൾ ബൾബ് ഇടുന്ന കണക്കാണ് തന്നെ ലോക്കായി വെക്കാം. അപ്പോൾ ഇതാ ഇടിയപ്പം എല്ലാം വെന്ത് നല്ല ചെറിയ കണ്ണിയുടെ ഉള്ള ഇടിയപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും ഇതല്ലേ ഇഷ്ടം, വലിയ കണ്ണി ഇഷ്ടമല്ലല്ലോ. പിന്നെ അങ്ങനെ ഇത് പീജിയോൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല ഇത്, അല്ലാതെ ഞാൻ വാങ്ങിച്ചത് കൊണ്ട് എനിക്ക് കൈവേദന ആയതുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പോൾ കൈവേദന ഉള്ളവരെല്ലാം ഇതൊന്ന് വാങ്ങിച്ചാൽ പിന്നെ സാമ്പത്തികം കൂടെ നോക്കണം, ഞാൻ പറയില്ല, ഇതിനെ ചോദിച്ചാൽ പറയാം എത്രയാണെന്ന്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ.